നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
മഴക്കെടുതി കാരണം തിരൂർ നിയോജക മണ്ഡലത്തിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയേണ്ടി വന്ന ജനങ്ങൾക്കുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ പ്രത്യേക യോഗം വിളിച്ചു ചേർത്തു. റവന്യൂ, പൊതുമരാമത്ത്, നിരത്ത്, വാട്ടർ അതോറിറ്റി, മുനിസിപ്പൽ പഞ്ചായത്ത് അധ്യക്ഷന്മാർ, പഞ്ചായത്ത് മെമ്പർമാർ എന്നിവരെ പങ്കെടുപ്പിച്ചാണ് എം എൽ എ പ്രത്യേക യോഗം വിളിച്ചു ചേർത്തത്.
ഓരോ പ്രദേശത്തുമുണ്ടായ വെള്ളക്കെട്ടിന്റെ ആഴവും കാരണവും സംബന്ധിച്ചും ജനങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടിനെക്കുറിച്ചും വിലയിരുത്തി. പരിഹാരമെന്നോണം ഗവൺമെന്റിനോടും പ്രാദേശിക ഭരണ സംവിധാനങ്ങളോടും അടിയന്തിരമായി ചെയ്യേണ്ട കാര്യങ്ങൾ നിർദ്ദേശിച്ചു. ഭാരതപ്പുഴ, തിരൂർപ്പുഴ, ആവിപ്പുഴ, വാലില്ലപ്പുഴ എന്നിവ തൂർന്നുവന്ന കാര്യവും സൈഡ് തകർന്ന് വെള്ളം കയറുന്ന പ്രദേശങ്ങളിൽ മതിൽ കെട്ടി സംരക്ഷിക്കുവാനും പുഴകൾ ആഴം കൂട്ടാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. വാട്ടർ അതോറിറ്റി, പൊതുമരാമത്ത് എന്നീ വകുപ്പുകളുടെ അനാസ്ഥ കാരണമുണ്ടായ പ്രശ്നങ്ങൾക്ക് അടിയന്തര വകുപ്പ് മേധാവികൾക്ക് നിർദ്ദേശം നൽകി. മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിലൂടെ ഒഴുകുന്ന ആറ് തോടുകളുടെ വീതി ചുരുങ്ങിപ്പോയതും ആഴം കുറഞ്ഞതും മതിൽ തകർന്നതുമായ വിഷയങ്ങൾ സർവേ നടത്തി റോഡിന്റെ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളാൻ നിർദ്ദേശം നൽകി. വെള്ളക്കെട്ടുണ്ടായ സ്ഥലങ്ങളുടെ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ വില്ലേജ് ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകി. തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ എ പി നസീമ, വെട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി, തലക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ, തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് കെ മുസ്തഫ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, വില്ലേജ് ഓഫീസർമാർ, M L A, tahsildar, water authority E E എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. T V N news, Tirur.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.